ഇവർക്ക് രണ്ടുപേരും ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം, പക്ഷേ എങ്കിൽ ഇപ്പോഴും പറ്റില്ല. ലോക്കോ പൈലറ്റ് പറഞ്ഞ് അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിയുന്നത് അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്ന് പോയിട്ട് ട്രെയിനിൽ തട്ട് വീഴുമായിരുന്നു എന്നാണ്. I B ജോലി ചെയ്യുന്ന ഒരാളല്ല, അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ തുടരുന്നത് ശരിയാണോ?
പഠിക്കാൻ മിടുമിടുക്കി, ചെറുപ്രായത്തിൽ തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി. അച്ഛന്റെയും അമ്മയുടെയും ഏക മകൾ. റിട്ടയർഡ് പ്രിൻസിപ്പൽ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റ് ജീവനക്കാരി നിഷാചന്ദ്രന്റെയും ഏക മകളായ മേഘയുടെ മരണത്തിന് ഞെട്ടലിലാണ് പത്തനംതിട്ട കൂടൽ ഗ്രാമം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥയായിരുന്നു ഇരുപത്തിനാലുകാരിയായ മേഘ. ജോലിയിൽ പ്രവേശിച്ച് ഒരു വർഷം പിന്നിടും മുമ്പെയാണ് അകാല വിയോഗം. ഒപ്പം ജോലി ചെയ്യുന്ന മലപ്പുറം സ്വദേശിയായ യുവാവിനെതിരെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും വിവാഹത്തിൽ നിന്ന് യുവാവ് പിന്മാറിയതാണ് യുവതിയെ മരണത്തിലേക്ക് തള്ളിവിടാൻ കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ യൂണിഫോം ധരിച്ച് മേഘയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
നമ്മുടെ മരണം എന്ന് പറഞ്ഞാൽ ട്രെയിൻ ആക്സിഡൻറ്റ് സംഭവിക്കാൻ ജോലി സ്ഥലത്ത് ഒന്നും സാധ്യതയൊന്നുമില്ല. അപ്പം ഇത്രയും കുറേ അവൾ താമസിക്കുന്ന സ്ഥലവും ജോലി സ്ഥലവും തമ്മിൽ കുറച്ച് ദൂരേ ഉള്ളൂ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്കൊന്നും ഇല്ല. അപ്പോൾ നമ്മളോട് റൂമിൽ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ റൂട്ട് മാറ്റി പോകാനുള്ള കാരണം ലോക്കോ പൈലറ്റ് പറഞ്ഞ് അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിയുന്നത് അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്ന് പോയിട്ട് ട്രെയിനിൽ തട്ട് വീഴുമായിരുന്നു എന്നാണ്. അപ്പോൾ ആ സമയത്ത് ആരാണ് വിളിച്ചത്, എന്തിനാണ് വിളിച്ചത്, ആ കാര്യങ്ങളിൽ നമുക്കറിയാൻ വേണ്ടിയാണ് ഈ പരാതി കൊടുക്കുന്നത്. I B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരല്ലല്ലോ, അവർക്കിതെല്ലാം ചിന്തിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരാളെ ഇങ്ങനെ പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ആ സമയത്ത് ഇന്ന് സാറിനെ വിളിക്കുന്ന പോലെ ഇന്ന് ഷിഫ്റ്റ് കഴിഞ്ഞു ഞാൻ റൂമിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ ഞാൻ ആഹാരം ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ശരി മോള് എന്നാൽ അതും മേടിച്ചുകൊണ്ട് പോകും. ഫോൺ വെച്ചു. പിന്നെ അമ്മ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൾ വിളിക്കില്ല, നേരെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങും. പിന്നെ വൈകുന്നേരമേ വിളിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പത്ത് മണിയായപ്പോഴാണ് നമ്മൾ വിവരം അറിയുന്നത്. വേറെ ഇങ്ങനെ സംഭവിക്കത്തക്കായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് ആത്മഹത്യയിലേക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ. അപ്പോൾ ആ സമയത്ത് ഉണ്ടായ എന്തോ ഒരു വലിയ പ്രശ്നം മൂലമാണ് ആ സമയത്ത് ഇങ്ങനെ ചെയ്തതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അടുപ്പമാണെങ്കിലും അതെങ്ങനെ പോവുകയല്ലേ ഉള്ളൂ. അല്ലാതെ ഈ ആത്മഹത്യക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ ഒന്നുകിൽ അവൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആ സമയത്ത് കോൾ ചെയ്ത് അവളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പയ്യൻ്റെ ഭാഗത്തു നിന്നോ അവൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫോൺ കോൾ അവന് വന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിക്കുക. അപ്പോൾ അത് അവർ പരിശോധിക്കട്ടെ. ഇനി അവൻ അവിടെ കാണാൻ അന്ന് വന്നിട്ടുണ്ടോ, അവിടെ ഇനി അവിടെ കാണാൻ പോയി നമുക്ക് സംസാരിക്കാം അങ്ങോട്ട് പോകാമെന്ന് പറയുകയോ ചെയ്തോന്ന് പോലും നമുക്കറിയില്ല. ഇവർക്ക് രണ്ടുപേരും ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം, പക്ഷേ എങ്കിൽ ഇപ്പോഴും പറ്റില്ല. അപ്പോൾ അവന് പഠിച്ച് ഈ I B ജോലിയിൽ നിന്ന് മാറി വേറൊരു സിവിൽ സർവീസാണ് അവൻ്റെ അവന് വേണ്ടത്. അപ്പോൾ അതിലേക്ക് മാറി അവിടെ ജോലി കിട്ടിയിട്ട് കല്യാണം നടത്താം, അങ്ങനെ നീട്ടിക്കൊണ്ടു പോവാണ്. എന്നിട്ട് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടാൻ വേണ്ടി അവർ കൊച്ചിയല്ലേ, അവൻ ഇവിടെ വരിക, എന്നിട്ട് രണ്ടുപേരും കൂടെ എറണാകുളത്തിന് പോവുക. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. I B ജോലി ചെയ്യുന്ന ഒരാളല്ല, അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ തുടരുന്നത് ശരിയാണോ? അപ്പോൾ പഠിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടല്ലേ ഐ ബിയിലൊക്കെ കിട്ടണമെങ്കിൽ അത് അനുസരിച്ചുള്ള മെമ്മറി പവറും ഒക്കെ ഉണ്ടെങ്കിലല്ലേ കിട്ടുള്ളൂ.